ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുത്താണ് കേട്ടോ tomatorice. എല്ലാവരും ഓണത്തിൻ്റെ സദ്യയൊക്കെ കഴിച്ച ആ മൂഡിലായിരുന്നല്ലോ. അപ്പോൾ മോള് പറഞ്ഞു എനിക്കിന്ന് സദ്യയൊന്നും വേണ്ട, എനിക്ക് വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് വേണമെന്ന് പറഞ്ഞേന്. ഞാൻ പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ബസുമതി റൈസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് തക്കാളി ചോറ് ഇഷ്ടമാണ്, എന്നാൽ പിന്നെ തക്കാളി ചോറ് ഉണ്ടാക്കാമെന്നുള്ള കണക്കൂട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് അരി ഒന്ന് കുതിർക്കാൻ വെച്ചു. ബസുമതി റൈസാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അതൊന്ന് കുതിർക്കാൻ വെച്ചു. ഏതരി വേണമെങ്കിലും നമുക്ക് tomatorice ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കുതിർത്ത് കഴുകി മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം, അപ്പോൾ ഒരു കണക്കിലല്ല ഞാൻ എടുത്തത്. ഇപ്പം ബിരിയാണിയൊക്കെ വയ്ക്കുമ്പോൾ നമുക്കൊരു കണക്കുണ്ടല്ലോ, ആ കണക്കിലൊന്നും അല്ല എടുത്തത്. അരി വേകാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു, ഉപ്പിട്ട് കൊടുത്തു. ആ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുത്തു. തിളച്ചതിന് ശേഷം തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചു കേട്ടോ. പിന്നെ ആ ഒരു ഏകദേശം ഒരു നമുക്ക് ആ പരുവം വേവാകുന്ന സമയത്ത് ഞാനത് ഊറ്റി മാറ്റി വെക്കുകയാണ് ചെയ്തത്. ഒരു തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നിരത്തി വേറൊരു പാത്രത്തിലേക്കാക്കി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അത്രയായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചത്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണയുണ്ട്, ഞാൻ കൂടുതലും വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്ത് എല്ലാ കറികളും അങ്ങനെ തന്നെയാണ് വയ്ക്കാറ്. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ചു, അതിലേക്ക് നമ്മുടെ ഉഴുന്നുപരിപ്പിട്ട് കൊടുത്തു, ജീരകം, നമ്മുടെ സാദാ ജീരകം ഇട്ട് കൊടുത്തു, പിന്നെ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു, രണ്ട് പച്ചമുളകും കറിവേപ്പിലയും സവോളയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുത്തത്. തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇത്രയും കൂടെ അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് വേകാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചു കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നെയ്യും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. വീണ്ടും അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ല വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്ത് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തു. അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന റൈസ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതിൽ മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ആവശ്യത്തിനുള്ള നമ്മൾ മസാല തയ്യാറാക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മളിട്ട് കൊടുത്തിരുന്നു. അതുപോലെ ചോറ് വേവിക്കുന്ന സമയത്ത് നമ്മൾ ആ വെള്ളത്തിൽ ഉപ്പിട്ടിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പാകം നോക്കിയതിന് ശേഷം ആവശ്യാനുസരണം ചേർക്കാം കേട്ടോ. കുരുമുളകൊക്കെ വേണമെങ്കിൽ ചേർക്കാം, എരിവ് ഇഷ്ടമാണെന്നുള്ളവർക്ക്. ഞാനിവിടെ ഇപ്പോൾ ഇത്രേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. മല്ലിയിലയൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, ഞാൻ കറിവേപ്പിലയാണ് ഇട്ടത്. പിന്നെ കാഷ്യൂനട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. എൻ്റെ കയ്യിൽ മുന്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഒരാൾക്ക് മുന്തിരിയാണ് പ്രിയം മോൾക്ക്. അപ്പോൾ ഞാൻ മുന്തിരിയും കൂടെ നെയ്യിൽ വറുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയായെങ്കിലും സംഗതി സൂപ്പറായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തൈര് സലാഡ്, അച്ചാറ്, പപ്പടമൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ.